വിവാദ തീരുമാനം തിരുത്തി ഗുരുവായൂർ ദേവസ്വം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കുന്ന ആനകളെ കുറി തൊടിയിക്കരുത് എന്ന ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററുടെ തീരുമാനം ദേവസ്വം ഭരണസമിതി റദ്ദ് ചെയ്തു. ആനകൾക്ക് കുറി വിലക്കിയ വാർത്ത ജനം ടിവിയാണ് പുറത്തെത്തിച്ചത്.
ശീവേലിക്കും വിളക്കെഴുന്നള്ളിപ്പിനുമെല്ലാം ആനകളെ കുറിതൊടിയിച്ചുകൊണ്ടാണ് ചടങ്ങുകളിൽ പങ്കെടുപ്പിക്കാറുള്ളത്. ആനകളെ പല നിറത്തിലുള്ള കുറിതൊടിയിക്കുന്നത് മൂലം നെറ്റിപ്പട്ടത്തിൽ ചായമിളകി കറ പിടിക്കുന്നതായും തുണി ദ്രവിച്ച് നെറ്റിപ്പട്ടം കേടുവരുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ സർക്കുലർ പുറത്തിറക്കി. നെറ്റിപ്പട്ടം കേടായാൽ നന്നാക്കുന്നതിനായി 10,000 രൂപ മുതൽ 20,000 രൂപ വരെ ചെലവ് വരുമെന്നാണ് സർക്കുലറിൽ പറയുന്നത്. നിർദ്ദേശം ലംഘിച്ചാൽ പാപ്പാന്മാരിൽ നിന്ന് നഷ്ടത്തുക ഈടാക്കാനായിരുന്നു ദേവസ്വത്തിന്റെ തീരുമാനം. ദേവസ്വത്തിന്റെ തീരുമാനത്തിനെതിരെ ഭക്തജനങ്ങളും പൂരപ്രേമി സംഘങ്ങളും ആന ഉടമ സംഘങ്ങളും രംഗത്തെത്തുകയും ചെയ്തു. janam TV ഈ സംഭവം വാർത്തയാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിലാണ് ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററുടെ തീരുമാനം ദേവസ്വം ഭരണസമിതി റദ്ദാക്കിയത്. ഇനി പതിവ് പോലെ ആനകളെ കുറിതൊടിയിക്കാം. ആനയ്ക്ക് കുറിതൊടിയിക്കാൻ ക്ഷേത്രത്തിലെ ചന്ദനം, കളഭം, കുങ്കുമം എന്നിവ മാത്രം ഉപയോഗിക്കണമെന്നും നിർദ്ദേശമുണ്ട്. janam, Thrissur.